മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേന്തി പടനിലത്ത് ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധയായി താതാനാഥാ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. നമ്മുടെ വിദ്യാലയ സങ്കല്പങ്ങൾ മാറിയിരിക്കുകയാണ്. നമുക്ക് ചുറ്റുമുള്ള എല്ലാം, ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ നമ്മെ ഓരോന്നും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പൂർവ്വ വിദ്യാലയത്തിലേക്ക് നമ്മൾ കളിച്ച് പഠിച്ചു വന്ന VP oriental high school, അത് തന്നെയാണ് നമുക്ക് ഊർജം നൽകിയിട്ടുള്ളത്. അതിന് ജീവൻ നൽകിയ അധ്യാപകർ, ജീവൻ നൽകിയ അധ്യാപകർ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർ നമ്മെ വിട്ടുപോയിട്ടുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ഈ കൂട്ടായ്മയിൽ നമ്മുടെ കൂട്ടായ്മയെ പോഷിപ്പിക്കാനായി ഇവിടെ എത്തിയ അധ്യാപകർ, അതിനപ്പുറം ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഇവിടെ വരാൻ കഴിയാത്ത ആളുകൾ, ഇവരൊക്കെയാണ് നമ്മെ നാമാക്കി മാറ്റിയത്.
50 വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഒത്തുചേർന്നു. പഴയ സഹപാഠികളെയും അധ്യാപകരെയും വർഷങ്ങൾക്കിപ്പുറം കണ്ടുമുട്ടിയപ്പോൾ ഏവരും പഴയകാല ഓർമ്മകളിലേക്ക് തിരിച്ചു നടന്നു സുവർണ സ്മൃതികളിലൂടെ. ചൊക്ലി VP oriental ഹൈസ്കൂളിലെ 1974 SSLC batch വിദ്യാർത്ഥികളാണ് സുവർണ സ്മൃതികളിലൂടെ ഒത്തുചേർന്നത്.
ചടങ്ങിന് ആരംഭം തന്നെ മൺമറഞ്ഞ അധ്യാപകരെയും സഹപാഠികളെയും അവർ അനുസ്മരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങ് പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് ഡിഡിയും മുൻ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിന്റെ അഡീഷണൽ പിഎസുമായ ദിനേശൻ മാടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഉദ്ഘാടനത്തിനോ ഉദ്ഘാടന പ്രസംഗത്തിനോ അല്ലെങ്കിൽ വേറെ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് സാങ്കത്യമില്ല എന്നും എനിക്കറിയാം. നമുക്ക് നമ്മുടെ ഇടയിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് ഇതിന്റെ ഒരു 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 എന്താ പറയുക, ഒരു സന്തോഷത്തിൽ പങ്കുചേരുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടെ ഔപചാരികത തീരെ ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എട്ടാം ക്ലാസ്സിലാണ് ഇവിടെ വന്ന് ചേരുന്നത്. എന്റെ അനുഭവം കൂടി പറഞ്ഞ് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും നല്ലത്, വേറൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ്. അന്ന് അച്ഛൻ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള ഒരു പഴയ സോഷ്യലിസ്റ്റുകാരനാണ്. കുഞ്ഞിക്കണ്ണൻ മാഷെടുത്തായിരുന്നു എന്നെ ഏൽപ്പിച്ചത്. എട്ടാം ക്ലാസ്സിലെ വരുന്ന, 7 വരെ മലയാളം പഠിച്ചിട്ടാണ്. വന്നപാട് പിന്നെ തമ്പായി മാഷയാണ് ഏൽപ്പിച്ചത് സംസ്കൃതം പഠിപ്പിക്കാൻ വേണ്ടി. അപ്പം ദിവസം വൈകിട്ട് തമ്പായി മാഷയുടെ വീട്ടിലേക്ക് പോകും. അപ്പൊ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് ചെറിയൊരു ഒരു ഒരു പരുവപ്പെടുത്തൽ സംസ്കൃതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അക്ഷരം പഠിക്കാൻ ഏകദേശം ഹിന്ദിയുടെ അക്ഷരമായതുകൊണ്ട് തന്നെ അതിന് പ്രയാസം ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താ പറയുക, അതിന്റെ ഭക്തിയും വിഭക്തിയും ഒക്കെ കുറേയധികം പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കൊല്ലം തന്നെ എന്തോ ഭാഗ്യത്താൽ ഒരു 150 റുപ്യ അന്നത്തെ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, അത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പ്രേമനായിരുന്നു, ആ പ്രേമൻ എനിക്കായിരുന്നു എന്നാ എൻ്റെ ഒരു ഓർമ്മ. അടുത്ത കൊല്ലം എനിക്കതിന്റെ പകുതിയേ കിട്ടിയിട്ടുള്ളൂ, അത് മറ്റൊരു കാര്യം. നമ്മള് 74 SSLC കഴിഞ്ഞവരാണ്. അതിനുശേഷം ഞാൻ ഓർമ്മയിൽ തിരിഞ്ഞുകൊണ്ടിരുന്ന കുറേ മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളിൽ ഒന്ന് സദാനന്ദന്റേതാണ്, കണ്ടിട്ടില്ല, മുസ്തഫയുടേതാണ്, സുലൈമാന്റേതാണ്, പ്രേമന്റേതാണ്. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതലുണ്ടായിരുന്ന, എന്താ പറയാ, ഒന്നിച്ചു നിന്നത് പപ്പനാണ്. അതുപോലെ തന്നെ അനിൽകുമാറിന് ഇല്ല. അങ്ങനെ കുറെ മുഖങ്ങൾ. അതിൽ കുറച്ച് ആൾക്കാരെ ഞാൻ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ചന്ദ്രിയെ, അതുപോലെ തന്നെ ജയനെയും രാജനെയും, പിന്നെ അങ്ങനെ തിലകനെയും നിർമ്മലയെയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ, സരളയെയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിഞ്ഞതുകൊണ്ട് അവരുമായിട്ടൊരു അകൽച്ച അല്ലെങ്കിൽ അവരുടെ ഒരു അപരിചിത, അകൽച്ചയല്ല, അപരിചിതത്വം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ നമുക്ക് ഒരു 50 കൊല്ലത്തെ അനുഭവത്തിന് ശേഷം നമ്മൾ കാണുമ്പോ ആരാണ് എന്ന് പരസ്പരം പരിചയപ്പെടുത്തുകയും ഞാൻ ആരാണ് അല്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ചോദിക്കേണ്ടി വരികയും അതോടൊപ്പം അന്നുണ്ടായിരുന്ന ഓർമ്മയിലുണ്ടായിരുന്ന മുഖം ഇത് തന്നെയാണോ മുഖം എന്ന് ഒന്ന് എന്താ പറയുക, ഐഡന്റിഫൈ ചെയ്യാനുള്ള കുറേയധികം പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നിർമ്മലകുമാരി അധ്യക്ഷത വഹിച്ചു.
ഈ കൂട്ടായ്മയ്ക്ക് കാരണക്കാരി എന്നുള്ളത് കൊണ്ടായിരിക്കണം ഞാൻ അധ്യക്ഷയായിരിക്കുന്നത്. എനിക്ക് സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. എല്ലാവരെയും കണ്ടുമുട്ടിയിട്ടുള്ള സന്തോഷം. വലിയൊരു അധ്യക്ഷ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ആദ്യമായി നമ്മളെ വിട്ടുപിരിഞ്ഞവരെ അനുസ്മരിക്കുകയാണ്. അവരെ പറ്റി ചെറുതായി ഈ കാര്യങ്ങൾ പറയാം, ആരൊക്കെയാണെന്നുള്ളതൊന്ന് പറയാം. നമുക്ക് അവരെ ഒന്ന് ഒരു നിമിഷം ഓർമ്മിക്കാം.
ഓറിയന്റൽ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ രമേശൻ മുഖ്യാതിഥിയായി.
സ്ഥലം വടകര മണിയൂരാണ്. ഞാൻ 98-ലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ഒ.സി. രാമകൃഷ്ണ മാസ്റ്ററുടെ റിട്ടയർമെന്റിൽ കണക്ക് അധ്യാപകനായിട്ടാണ് ജോലിയിൽ പ്രവേശിച്ചത്. അന്ന് എന്റെ ഹെഡ്മിസ്ട്രസ് ആയിരുന്ന ശാന്ത ടീച്ചറായിരുന്നു. ഇവിടെ ഇരിക്കുന്ന അധ്യാപകരിൽ രണ്ട് ആൾക്കാരോടുകൂടിയാണ് ഞാൻ ജോലി ചെയ്യാതിരുന്നത്. ഒന്ന് യു.കെ. ശാന്തകുമാരി ടീച്ചറും ഒന്ന് ടീച്ചറും. അവരെനിക്ക് പരിചയം മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാ അധ്യാപകരുമായിട്ടും കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞാൽ, ദിനേശ് മാസ്റ്ററെ ആദ്യമേ പരിചയമുണ്ട്. 2004-ൽ നമ്മുടെ IT പരീക്ഷ നടക്കുന്ന സമയത്ത് ബ്രണ്ണൻ കോളേജ്, ബ്രണ്ണൻ ഹൈസ്കൂളായിരുന്നു പരീക്ഷ ഡ്യൂട്ടി. അന്ന് അവിടെ കമ്പ്യൂട്ടർ ലാബ് ഇല്ലാത്ത സമയത്ത് ITI സ്കൂളിന്റെ വാഹനത്തിലാണ് പരീക്ഷ നടത്തിയിരുന്നത്. അപ്പൊ അന്ന് മുതലേ മാഷ് പരിചയമുണ്ട്. പിന്നീട് 2009-ല് ചൊക്ലി ഉപജില്ലാ ഓഫീസറായ സമയത്ത് രാജമാസ്റ്ററായിരുന്നു മാസ്റ്റർ. അന്ന് കലോത്സവം നടന്ന സമയത്ത് ഫുഡിന്റെ കൺവീനറായിരുന്നു ഞാൻ. അപ്പൊ 4 ദിവസത്തെ യുവജനോത്സവത്തിൽ എല്ലാ സഹായവും മാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ ദിവസവും വൈകുന്നേരം ഫുഡിന്റെ യോഗം, അന്ന് PK പെട്രോളിയത്തിന്റെ സ്ഥലത്തായിരുന്നു ഉച്ചഭക്ഷണം നടന്നിരുന്നത്. അന്ന് മാഷ് ഓരോ ദിവസവും അത് അവലോകനം ചെയ്തുകൊണ്ട് നമ്മൾ നാളത്തെ കാര്യങ്ങൾ ആ രീതിയിൽ മാഷുടെ സഹായം എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
തുടർന്ന് പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. ഏവരും ഓർമ്മകളും പങ്കുവച്ചു.
മാതാപിതാക്കൾ പറയുന്നതൊന്നും അത്ര ചെവിയിൽ പോവില്ല. നമ്മളെ ഫ്രണ്ട്സ് പറയുന്നതായിരിക്കും. ഒരു ഡൽഹിക്ക് തന്നെ ഒരു ഭാഗം പഠിച്ച് മറ്റേ ആൾ പഠിച്ച് അങ്ങനെ എത്തുന്ന കാലമാണ്. പക്ഷെ ഈ കാലം വന്നപ്പോൾ എല്ലാവർക്കും ആ ബന്ധങ്ങളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന്, നിങ്ങളെല്ലാം അരനൂറ്റാണ്ട് മുമ്പേ കുട്ടികളായതുകൊണ്ട് കുട്ടികളെല്ലാം ഇപ്പൊ അച്ഛന്മാരോ അച്ചാച്ചന്മാരോ ആയിട്ടുണ്ടാവും. ആ ബന്ധം ഇപ്പോൾ നിങ്ങൾ അത് നിങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് കേട്ടിട്ടുള്ള സന്തോഷം. ഈ കാലം കഴിഞ്ഞ്, ഇത്രയും കാലം കഴിഞ്ഞ് എല്ലാവരുടെയും അപ്പിയറൻസിലെല്ലാം വ്യത്യാസം വന്നെങ്കിൽ കൂടി നിങ്ങളുടെ സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. എല്ലാവർക്കും ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
മരണമടഞ്ഞു എന്ന് കേട്ടതിൽ അതിയായ വ്യസനവുമുണ്ട്. എന്തു തന്നെയായാലും നിങ്ങൾ ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമാണ് ഉണ്ടായത്. നിങ്ങളുടെ സംസാരവും സ്നേഹവും കണ്ടിട്ട് ഞാൻ തന്നെ അതിശയപ്പെടുകയാണ്. പക്ഷേ ഇന്നത്തെ കുട്ടികളാണെങ്കിൽ അധ്യാപകരോട് ബഹുമാനവും ഒരു സ്നേഹവും തന്നെ കാണിക്കുന്നില്ല. പക്ഷേ നമ്മളുടെ മക്കൾ നമ്മളോട് കാണിക്കുന്നതായ സ്നേഹം അതിരറ്റതാണെന്ന് ഞാൻ പറയാം. നിങ്ങൾ ഇനി നിങ്ങളുടെ പേരമക്കളെ നന്നായി വളർത്തിക്കൊണ്ടുവരണം. അവരെ നല്ല നിലയിൽ വിദ്യാഭ്യാസവും കൊടുത്ത് സ്വഭാവ രൂപീകരണത്തിലും പ്രധാന പങ്ക് വഹിച്ചും കൊണ്ട് വേണം അവരെ വളർത്തിയെടുക്കാൻ.
ആണ് എൻ്റെ മുമ്പിലിരിക്കുന്ന അന്നത്തെ കുട്ടികളായ ഇന്നത്തെ വയോധികന്മാർ ഈ സ്കൂളിന്റെ അന്തരീക്ഷത്തിൽ, ഈ വിദ്യാലയത്തിന്റെ അകത്തളങ്ങളിലും പുറത്തും സന്തോഷത്തോടെ കുറേ ദിവസങ്ങൾ കഴിച്ചു. സഹപാഠികളുടെ മറ്റുള്ളവരുടെ കൂടെയും ജീവിതത്തിലെ വളരെ സന്തോഷം പകരുന്ന ഒരു സമയത്ത് ഈ കഴിച്ചുകൂടാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യമാണ്. നമ്മുടെ പുറത്തു പോയാൽ നമുക്കുണ്ടാകുന്ന ഒരു ഗൃഹാതുരത്വം, ഈ വിദ്യാലയത്തെക്കുറിച്ചുള്ള ആതുരത്വം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളെപ്പോലെ ഞങ്ങളും നിങ്ങളുടെ അധ്യാപകന്മാരായിരുന്ന ഞങ്ങളും ഒരു കാലത്ത് വിദ്യാർത്ഥികളായിരുന്നു.
വിദ്വേഷത്തിന്റെയും പ്രചരണ കാലഘട്ടത്തിലാണ് നിങ്ങൾ സ്നേഹത്തിന്റെ ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചത് എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. എൻ്റെ ചരിത്രം മുഴുവൻ ഇവിടെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സമയമില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചുരുക്കി ചിലപ്പോൾ പറയുന്നത് പകുതിയായി പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുകയാണ്. ഒരു LP സ്കൂളിൽ നിന്നാണ് ഞാനിവിടെ ആദ്യം വന്നത്. ഇവിടെ UP സ്കൂളിലും പിന്നീട് ഹൈസ്കൂളിലും പഠിപ്പിച്ച് ഗവൺമെന്റ് കോളേജിലെ ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് പോയി, അവിടെ നിന്ന് ഗവൺമെന്റ് കോളേജിലേക്ക് പോയി പ്രൊഫസർ ആയി, ഇടയ്ക്കൊക്കെ പ്രിൻസിപ്പൽ ചാർജിലൊക്കെ നിന്ന് റിട്ടയർ ചെയ്ത എല്ലാ ഒരു കാലത്ത് നല്ല പരിചയമാണ്. 33 വർഷത്തെ പരിചയം എനിക്കുണ്ട്. നിങ്ങളെ ഈ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
ആദ്യമായി ഞാൻ ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരോട് ഞാൻ പറയുകയാണ്, വീണ്ടും ഓർമ്മിക്കുകയാണ്. കാരണം ഓർമ്മ കുറവുള്ളതുകൊണ്ട് മുമ്പേ പറയുകയാണ്, നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ഈ നിങ്ങൾ ആണെങ്കിൽ ഇവിടെ എന്റെ ഇരിക്കുന്ന സഹപാഠികളാണെങ്കിൽ സഹപാഠി കൂട്ടത്തിൽ ഏകദേശം 5-6 കൊല്ലം പഴക്കമേ ഉണ്ടായിട്ടുള്ളൂ. കൂടി വന്നാൽ 5 മുതൽ 10 വരെയുള്ള ആ കൊല്ലം, ആ വർഷം. ഞങ്ങളാണെങ്കിലും ഏകദേശം 30-35 വർഷത്തോളം ഒന്നിച്ച് ജീവിച്ച വ്യക്തികളാണ് ഈ വേദിയിരിക്കുന്നവർ. അപ്പോൾ നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തികൾ ഞങ്ങളായിരിക്കും. ആ ഒരു ചാൻസ് നിങ്ങൾക്ക് തന്നത് ആദ്യമായി ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളിങ്ങനെ സാധിക്കാറില്ല ഇങ്ങനെ കാണാൻ, പല പല കാരണങ്ങളെ കൊണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾക്ക് പറയുക, ഇനി ഞങ്ങളുടെ കൂടെ ഉണ്ടാവേണ്ട കുറെ ആൾക്കാരുടെ സ്മരിച്ചുകൊണ്ട് അവർ നമ്മുടെ കൂടെ എന്ത് ചെയ്യും, കുറച്ച് പേര് ഉണ്ടാകേണ്ടതായിരുന്നു. അവർക്ക് മൺമറഞ്ഞു പോയി, അവർക്ക് വരാൻ കഴിഞ്ഞില്ല, ഒരാൾ മാത്രം വരാൻ കഴിഞ്ഞില്ല. ബാക്കി 8 പേര് നമുക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, ഈ സംഘാടക സമിതിക്ക് ആദ്യമായിട്ട് ഞാൻ വീണ്ടും ഒരു നന്ദി പറയുകയാണ്. കൂടുതൽ.
ദൗത്യം എന്നുള്ളത് അത് നമ്മുടെ സ്നേഹത്തിന്റെ ദൗത്യമാണ്. പരസ്പരം സ്നേഹം കൈമാറുക എന്നുള്ളതാണ് ജീവിത വിജയത്തിന് അനിവാര്യമായിട്ടുള്ളത്. നമ്മൾ ഓരോ വ്യക്തിയും നമുക്കറിയാം, ആ ഓരോ വ്യക്തിയും യഥാർത്ഥത്തിൽ പൂർണ്ണാധികാരമുള്ളവരാണ്. എൻ്റെ ഗുരു എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ആ നിലയിൽ ഓരോ വ്യക്തിയും അവർ സമ്പൂർണരാണ് എന്നുള്ള നിലയിൽ മറ്റുള്ളവരോട് സ്നേഹത്തോടുകൂടി പെരുമാറാൻ തുടങ്ങുമ്പോൾ ഗോപിമാഷ് സൂചിപ്പിച്ച തരത്തിലുള്ള ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മാതൃകയാകുന്നത് നമ്മളാണ്. നമ്മൾ ഓരോ ആളും മാതൃകയായി നിൽക്കുന്ന സമയത്ത് വളർന്നു വരുന്ന കുട്ടികൾ മുഴുവനും ആ നിലയിലേക്ക് സഞ്ചരിക്കും. അവരുടെ അബദ്ധ സഞ്ചാരം നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല വഴി നമ്മൾ ഏറ്റവും നല്ല ഒരു സഞ്ചാരപഥം സ്വീകരിക്കുക എന്നുള്ളതാണ്.
വഹാബ് നേതൃത്വം നൽകിയ പരിപാടിയിൽ ബാലതിലകൻ സ്വാഗതവും ടി പി ശശിധരൻ നന്ദിയും പറഞ്ഞു. തുടർന്നു നടന്ന ഗാനാലാപനത്തോടെയാണ് സുവർണസ്മൃതി സമാപിച്ചത്.
ആരും കാണാത്ത മാലകളാൽ നീക്കിലും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശന് പാട്ടുവിൻ. ചന്തമേറിയ പൂവിലും ശകളാഭമാം ശകലത്തിലും.
വയസ്സാണ്. അന്നത്തെ സ്റ്റാഫിലുള്ളവരെല്ലാം ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുകയും പേടിക്കുകയും ചെയ്തിട്ടുള്ള ഞാൻ. കാരണം അവരുടെ ഇടയിൽ ചെറിയ കുട്ടിയാണ് ഞാൻ. ഞാൻ പറയുന്നത് അന്ന് ഞാൻ പഠിപ്പിച്ചത് എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ, ഹൈസ്കൂളിൽ 10-ൽ 10 മാസം തമ്പായി മാസ്റ്റർ. എൻ്റെ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്കറിയാം, ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് മനസ്സിലാകത്തില്ല, കുട്ടികൾ പറഞ്ഞത് എനിക്കും മനസ്സിലാകത്തില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഷ ഒരു സാമ്യമില്ലാത്ത ഭാഷയായിരുന്നു.
പിന്നെ എനിക്ക് ആദ്യമായിട്ട് ശമ്പളം മേടിച്ച കൊല്ലമല്ലേ ഇത്. ശിവദാസ മാഷ അന്ന് ശമ്പളം തന്നത്. അന്ന് ഹെഡ്മാഷ ശമ്പളം തന്ന കയ്യിൽ തന്നെ. ആ മാഷെ ഞാൻ വളരെ ബഹുമാനത്തോടുകൂടി ഓർമ്മിക്കുന്നു. എല്ലാവരെയും, അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണ മാഷ്, ഗംഗാധര മാഷ്, കുഞ്ഞികൃഷ്ണ മാഷ്, പിന്നെ ജയലക്ഷ്മി ടീച്ചർ, സുജാത ടീച്ചർ, നാല് ശാന്തമാരുണ്ട്, ഇപ്പം രണ്ട് ശാന്തമാരുണ്ട്, രണ്ട് ശാന്തമാർ ടീച്ചർ. അന്ന് നിങ്ങൾ ഈ കൊടുത്ത പേര് വളരെ യോജിക്കുന്നതാണ്, സുവർണ സ്മൃതികളെന്നാണ്. അന്ന് ഈ സ്കൂളിന്റെ സുവർണ കാലഘട്ടമാണ്.